ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവത മാഹാത്മ്യം അഞ്ചാം അധ്യായം ഗോകർണചരിതം. സൂതൻ പറഞ്ഞു: അച്ഛൻ മരിക്കെ അമ്മയ്ക്കായി സങ്കടം ധുന്ധുകാരിയാൽ പറകാശങ്ങ കൊല്ലും ഞാൻ തരാഞ്ഞാൽ ചാട്ടവാറിതാ. പുത്രന്റെ വാക്കുകേട്ടമ്മ കിണറ്റിൽ ചാടി ധുന്ധുലി ഭയാതിശോകത്താൽ ദേഹത്യാഗവും ചെയ്തു. രാത്രിയിൽ തീർത്ഥയാത്ര പുറപ്പെട്ടു ഗോകർണൻ യോഗസംസ്ഥിതൻ. ഇല്ലാതായി സുഖം ദുഃഖം ഇല്ലാതായി ബന്ധു വൈരിയം. അഞ്ചു വേശ്യകളും വീട്ടിൽ വാണിതാ ധുന്ധുകാരിയും. അവരെ പോറ്റുവാൻ മൂഢൻ ചെയ്താൻ എന്തുഗ്രകർമ്മവും. ഒരിക്കൽ വേശ്യകൾക്കാശ വേഷം കെട്ടിയിരിക്കുവാൻ കാമാന്ധൻ പുറമേക്കോടി മൃതി കൂസാതതിന്നുടൻ. എവിടെന്നൊക്കെയോ കട്ടപണത്താൽ വല്ല വസ്ത്രവും പണ്ടങ്ങളും വേറിയവൻ തിരികെ പോകിനാൻ ഗൃഹം. അമൂല്യ വസ്തുക്കൾ കണ്ടു ചിന്തിച്ചു രാത്രി വേശ്യകൾ, പിടികൂടാതിരിക്കില്ല രാജാവ് ഈ നിത്യചോരനെ. പിടിച്ചെടുക്കും സ്വത്തുക്കൾ കൊല്ലിക്കും ഇവനെ ദൃഢം. എന്തുകൊണ്ടതിനാൽ വധ്യനല്ല നമ്മൾക്കു താനിവൻ. വധിച്ച് ധനവും കൊണ്ടുപോവാം എവിടെയെങ്കിലും എന്നുറപ്പിച്ചു കയറാൽ ബന്ധിച്ചാരവർ സുപ്തനെ. അവനെ കൊല്ലുവാൻ കണ്ഠപാശം ചുറ്റിവലിക്കലും അവൻ ചാവായികയാൽ ചിന്താവ്യഥയിൽപ്പെട്ടു വേശ്യകൾ. കോരിയിട്ടു ചേട്ടകളാ വായിൽ കത്തുന്നതീ കനൽ തീച്ചൂടിൽ വെന്തുകൊണ്ടേവം ഒടുവിൽ ചത്തു നിഷ്ഠുരൻ. പൊട്ടക്കിണറ്റിലിട്ടാരാ സ്ത്രീകൾ സത്വരമാശവം അറിഞ്ഞുമില്ലാരുമേതും ഗൂഢമായി ചെയ്ത സാഹസം. ദൂരെ പോയി കാന്തനെന്നോതി ചോദിച്ചോരോടു വേശ്യകൾ ഈ ആണ്ടിൽ താൻ തിരിച്ചെത്തും പണക്കൊതി ശമിച്ചയാൾ. നമ്പിക്കൂടാ വേശ്യകളെ ബുദ്ധിമാന്മാരൊരിക്കലും വിശ്വസിക്കുകില. മൂഢനുണ്ടാവും പല ദുഃഖവും. കാമികൾക്കുരസം തോന്നും വേശ്യ തന്നെ അമൃതോക്തിയിൽ. ചിത്തം ക്ഷൗരക്കത്തി വേശ്യക്കില്ലാരും പ്രിയനായി ഭുവി. പണം വാരിക്കൂട്ടി നാടുവിട്ടു ഭർത്തൃസമൃദ്ധകൾ. ധുന്ധുകാരി മഹാപ്രേതമായി തീർന്നു വൃത്തികെട്ടവൻ. പറക്കും ചുഴലിക്കാറ്റായി കറങ്ങി സർവദിക്കിലും ചൂടാൽ തണുപ്പാൽ പശിയാൽ ദാഹത്താൽ ദീനനായവൻ. ഹാ ദൈവമേ, അശരണം കരഞ്ഞാനെന്നടിക്കടി ഗോകർണനും കേട്ടറിഞ്ഞു മരണം നാളുകൾക്കകം. അനാഥനായകയാ ശ്രാദ്ധമൂട്ടിനാൻ ഗതി കിട്ടുവാൻ വീണ്ടും വെച്ചു പിണ്ടമവൻ പോയ തീർത്ഥത്തിലൊക്കെയും. നാടുചുറ്റി തന്റെ വീട്ടിൽ ഗോകർണൻ ചെന്ന വേളയിൽ ആരെയും കാണാഞ്ഞുറങ്ങി മുറ്റത്തൊറ്റയ്ക്കു രാത്രിയിൽ. മുറ്റത്തുറങ്ങുന്ന ബന്ധുവിനു കാട്ടി ഭയാനകൻ ധുന്ധുകാരി നിജ പ്രേതരൂപം പാതിരവേളയിൽ. ആടാന പോത്തെന്ന പോലെ ഇന്ദ്രൻ തീ മർത്യനിങ്ങനെ പല രൂപത്തിലും പ്രത്യക്ഷനായി സ്വപ്നത്തിലാമൃതൻ. ഈ വേഷമാറ്റങ്ങൾ കണ്ട ഗോകർണൻ ധീരചിത്തനായി ഗതി കിട്ടാത്തത് ഈ പ്രേതമെന്നോർത്താരാഞ്ഞു തൽക്ഷണം. ഗോകർണൻ പറഞ്ഞു: അതിഘോര ഭവാനാരും മട്ടിലായി തീർന്നതെങ്ങനെ? പിശാചോ പ്രേതമോ രാക്ഷസനോ നീ വന്നതെന്തിനെ?
സൂതൻ പറഞ്ഞു, ചോദിച്ച കാര്യം കേട്ടു ഉച്ചം കരഞ്ഞാനെന്നടിക്കടി മിണ്ടാൻ വയ്യായികയാൽ ധുന്ധുകാരി ആംഗ്യങ്ങൾ കാട്ടിനാൻ. വലങ്കയിൽ ജലം കോരി ഗോകർണൻ അവനെ ക്ഷണാൽ തളിക്കെ പാപനിർമുക്തൻ പറഞ്ഞു പ്രേതമിങ്ങനെ. പ്രേതം പറഞ്ഞു, ഭവൽഭ്രാതാവായ ധുന്ധുകാരി ഞാൻ നീചവൃത്തിയാൽ എന്നിലെ ബ്രാഹ്മണ്യമില്ലാതാക്കിയിട്ട് ഇങ്ങനെയായി ഞാൻ. അജ്ഞാനി ഞാൻ എണ്ണിയാൽ തീരാത്ത കുറ്റങ്ങൾ ചെയ്തവൻ ലോകവിധ്വംസിയാം എന്നെ കൊന്നു മർദ്ദിച്ചു വേശ്യകൾ. അതിനാൽ പ്രേതമായി തീർന്നു സഹിപ്പേൻ ഇന്നു ദുർദശ ദൈവാധീനം കൊണ്ട് വായു ഭക്ഷിച്ചിന്നു ഉയിർപ്പു ഞാൻ. എൻ്റെ ബന്ധോ കൃപാസിന്ധോ മോചനം തരൂ സോദര. ഗോകർണൻ ഇത് കേട്ടപ്പോൾ അവനോടോതി ഉത്തരം. ഗോകർണൻ പറഞ്ഞു, അങ്ങേക്കായി ഗയയിൽ ഞാൻ വെച്ചു പിണ്ഡം യഥാവിധി. എന്നിട്ടും നീ മുക്തനായില്ലെന്തിതല്ലീ മഹാത്ഭുതം. ഗയാശ്രാദ്ധം മുക്തി വരുത്തായിൽ ഇല്ലൊരുപായവും പ്രേതമേ ചൊൽക നീ തന്നെ എന്നാൽ ചെയ്യാവതെന്തിനി. പ്രേതം പറഞ്ഞു, ഉണ്ടാവില്ല 100 ഗയാശ്രാദ്ധം കൊണ്ടും വിമുക്തി മേ തക്കതായൊരു മാർഗം നീ വേറെ കണ്ടുപിടിക്കണം. പ്രേതം ചെന്നതു കേട്ടോതി ഗോകർണൻ വിസ്മയത്തോടെ, 100 പിണ്ഡങ്ങൾ പോരെങ്കിൽ അസാധ്യം നിന്റെ മോചനം. പേടിക്കാതെ സ്വസ്ഥനായി പ്രേതമേ വാഴ്ക തെല്ലുനാൾ. നിൻ നിവൃത്തിക്കു മാർഗം ഞാൻ കണ്ടെത്തി ചെയ്തിടാം ക്രമാൽ. സ്വാസ്ഥ്യം പൂകി ധുന്ധുകാരി ബന്ധുവിങ്ങനെ ചൊൽകയാൽ ഗോകർണൻ വഴി കാണാതെ ചിന്തിച്ചു പുലരും വരെ. കാലത്തവൻ വന്നതായി കണ്ടെത്തി സന്തുഷ്ടർ നാട്ടുകാർ. അവരോടോതി ഗോകർണൻ രാത്രിയുണ്ടായ സംഭവം. ജ്ഞാനി വിദ്വാൻ ബ്രഹ്മവാദി യോഗനിഷ്ഠനും ആരുമേ ഗ്രന്ഥത്തിലൊന്നുമേ പ്രേതത്തിനു കണ്ടില്ല സൽഗതി. അവരോതി സൂര്യനേകൻ തന്നയിക്കാം ഇതിനുത്തരം. സ്തംഭിപ്പിച്ചാൻ സൂര്യഗതി ഗോകർണൻ ബ്രഹ്മശക്തിയാൽ. നമിക്കുന്നേൻ ജഗൽസാക്ഷിൻ മുക്തിമാർഗമുരയ്ക്ക നീ. അതു കേൾക്കെ ദൂരെ നിന്നു സൂര്യൻ ചൊന്നാൻ സ്ഫുടാക്ഷരം. സപ്താഹമായി ഭാഗവതം വായിച്ചാൽ മുക്തി കൈവരും. ധർമ്മരൂപം സൂര്യവാക്യം വ്യക്തമായി കേട്ടു സർവരും. എല്ലാരും ഓതി കർത്തവ്യം ക്ലേശിച്ചും നാം നടത്തണം. ഗോകർണനും നിശ്ചയിച്ചു സപ്താഹത്തിനൊരുങ്ങുവാൻ. സപ്താഹം കേൾക്കുവാനെത്തി കുഗ്രാമീണ ജനാവലി പാപശാന്തി കൊതിച്ച് അന്ധൻ വൃദ്ധൻ മന്ദൻ മുടന്തനും. ഗോകർണൻ ശ്രീകൃഷ്ണ കഥ പറയാനായിരിക്കവേ സുരരും വിസ്മയിക്കും മട്ടെത്തിച്ചേർന്നു ജനാവലി. പ്രേതവും വന്നങ്ങുമിങ്ങും അന്വേഷിച്ചാനിരിപ്പിടം ഏഴുകമ്പുള്ളൊരു മുള കണ്ടാൻ മുന്നിൽ സമുന്നതം. കടക്കലെ തുളവഴിക്കുൾപൂകി കഥ കേൾക്കുവാൻ വാദരൂപിക്ക് അനങ്ങാതെ ഇരിക്കാൻ ആശ്രയം മുള. ഒരു വൈഷ്ണവനെ ശ്രോതമുഖ്യനാക്കി തുടങ്ങിനാൻ ഗോകർണൻ വ്യാഖ്യാനപൂർവം ശ്രീകൃഷ്ണ ഭഗവത് കഥ. സന്ധ്യയ്ക്കത് അവസാനിക്കെ കണ്ടു വിസ്മയമാളുകൾ. പൊട്ടി മുളയിൽ ആദ്യത്തെ കമ്പ് ഒരു ഉച്ചസ്വരത്തോടെ, രണ്ടാമത്തെ കമ്പ് പൊട്ടി രണ്ടാം ദിവസം അന്തിയിൽ, മൂന്നാമത്തെ കമ്പ് പൊട്ടി മൂന്നാം ദിവസം അന്തിയിൽ, 7 കമ്പും പൊട്ടി 7 ദിവസം കൊണ്ട് ഇതേ വിധം ദ്വാദശ സ്കന്ധത്തോടൊപ്പം പ്രേതം പ്രേതത്വമുക്തനായി ഹരേ. ദിവ്യരൂപം പൂണ്ടവനായി തുളസീദാമശോഭനായി കിരീടം കുണ്ടലം മഞ്ഞപ്പട്ടുമായി മുകിൽ വർണ്ണനായി ഗോകർണനെ സോദരനെ നമിച്ചിങ്ങനെ ചൊല്ലിനാൻ പ്രേതത്വമുക്തൻ ഞാൻ ബന്ധോ.
ഭവൽക്കാരുണ്യവായ്പിനാൽ. പ്രേതബാധ ശമിപ്പിക്കും ധന്യമീ ഭഗവത് കഥ കൃഷ്ണലോകത്തിലെത്തിക്കും ഏഴുനാൾ കൊണ്ടു കേൾക്കുകിൽ. ഈ കഥാശ്രവണം നമ്മെ കൊല്ലും പെട്ടെന്ന സംശയം കിടിലം കൊള്ളൂ സപ്താഹയജ്ഞത്തിൽ സർവപാപവും. മനോവാക്കർമ്മജം പാപം വലുതും ചെറുതും സമം വിറകഗ്നിയിലെന്നോണം ഭസ്മമീ കഥ കേൾക്കുകിൽ. ജന്മം നിഷ്ഫലമീ ഭാരതത്തിൽ ഭാഗവതം കഥ കേൾക്കായിൽ എന്നു സുരതൻ സദസ്സിൽ ചൊൽവു സൂരികൾ. നശിക്കുമുടൽ എന്തിനു കാത്തുപോറ്റി കരുത്തൊടെ രക്ഷിപ്പൂ ശുകശാസ്ത്രാഭിമുഖ്യമില്ലെങ്കിൽ നിഷ്ഫലം. എൽക്കോലിൽ സ്നായു ബന്ധിച്ചു രക്തമാംസാദി പൂശിയും പുരീഷ മൂത്രപാത്രത്തിൻ നാറ്റം തോൽകൊണ്ടു മൂടിയും ജരാതി പരിണാമത്തിൽ കേണും രോഗനികേതമായൊടുവിൽ കൃമിവിഡ് ഭസ്മസപ്ഞം ഈ ദുഷ്ടമാമുടൽ ദുഷ്കരം ദുർധരം ദുഷ്ടം പങ്കിലം ക്ഷണഭങ്കുരം ചെയ്വീലെന്തസ്ഥിരൻ. പക്ഷേ സ്ഥിരതയ്ക്കൊരു കർമ്മവും കെടുമന്തിക്കു മുമ്പ് അന്നം പുലർച്ചയ്ക്ക് ഭജിക്കുകിൽ തദ്രസത്താൽ പുഷ്ടമായ മെയ്യിനെന്തുള്ളു നിത്യത. പരിചാരത്തെ ഹരേ ഗുരുവായൂരപ്പ. കെടുമന്തിക്കു മുമ്പ് അന്നം പുലർച്ചയ്ക്ക് ഭജിക്കുകിൽ തദ്രസത്താൽ തുഷ്ടമായ മെയ്യിനെന്തുള്ളു നിത്യത. ഹരി ചാരത്തെത്തിടുന്നു സപ്താഹശ്രവണം വഴി. അതിനാൽ ദോഷശാന്തിക്കു സപ്താഹം തന്നെ ഉത്തമം. ഭഗവത് കഥ കേൾക്കാത്തോർ നീറ്റിൽ കുമിളമാതിരി കൊതുജന്തുക്കളിൽ പോലെ ചാവാൻ വേണ്ടി പിറന്നവർ. ജഡമാം മുളതൻ ഗ്രന്ഥി സപ്താഹം കേട്ടു പൊട്ടുകിൽ അഹങ്കാര ഗ്രന്ഥി പൊട്ടുന്നതിലെന്തുള്ളു വിസ്മയം. പൊട്ടുന്നു ഹൃദയഗ്രന്ഥി, വെട്ടുന്നു സർവശങ്കയും കർമ്മമൊക്കെ ക്ഷയിക്കുന്നു സപ്താഹശ്രവണം വഴി. സംസാര ചളി പോവാനീ കഥാതീർത്ഥത്തിൽ മാനസം മുങ്ങിയിടുകിൽ ദൃഢം മുക്തിയെന്നു ചൊൽവോ മനീഷികൾ. ഗോകർണൻ ഇത്രയും ചൊന്നപ്പോഴേക്കെത്തി സുശോഭനം വിമാനമൊന്ന്, അതിൽ സഞ്ചരിപ്പൂ വൈകുണ്ഠവാസികൾ. ധുന്ധുകാരി വിമാനത്തിൽ ചെന്നേറി ലോകർ കാൺകവേ ഗോകർണൻ വൈമാനികരാം പാർഷദന്മാരോദിനാൻ. ഗോകർണൻ പറഞ്ഞു, ഏറെ പേരുണ്ടെന്റെ സപ്താഹം കേട്ടോരിങ്ങു നിർമ്മലർ, എത്താത്തതെന്ത്? അവർക്കുള്ള വിമാനങ്ങളും ഇങ്ങനെ. സപ്താഹം ഒരുപോൽ കേട്ടോരാണിങ്ങുള്ളവരേവരും ഫലം വ്യത്യസ്തമാവാൻ എന്ത് ഓതുവിൻ വിഷ്ണുദാസരെ. ഹരിദാസൻ പറഞ്ഞു, ഫലഭേദം വരുത്തുന്നു ശ്രവണത്തിന്റെ ഭിന്നത. കേൾക്കിലും കേട്ടത് ഉൾക്കൊണ്ടില്ല അന്യന്മാരാരും ഇത്രമേൽ. അതിനാൽ ഫലഭേദത്തിൻ മൂലം ഭജന ഭിന്നത. കേട്ടാൻ ഉപവസിച്ചേഴുനാളല്ലോ പ്രേതമീ കഥ ചെയ്താൻ മനനവും സുസ്ഥിരാശയൻ വേണ്ട മാതിരി. മനസ്സിരുത്താത്ത കേൾവി അർത്ഥം തെറ്റിദ്ധരിക്കലും ഹതം ശങ്കാലുവിൻ മന്ത്രം ഇടയിൽ സ്വാർത്ഥചിന്തയും അവൈഷ്ണവസ്ഥലം പോലെ അപാത്രശ്രാദ്ധവും ഹതം അസദാചാരിതൻ വംശം അശ്രോത്രിയനുദാനവും ഗുരുവാക്യശ്രദ്ധ ദീനനാണ് ഞാനെന്ന ഭാവന വേണം മനോജയം കൃഷ്ണകഥാ നിർലീന ചിത്തവും. ഇതൊക്കെ ചേർന്നു സപ്താഹം കേട്ടാൽ പൂർണ്ണഫലപ്രദം. അതുതാൻ തുടരെ ചെയ്താൽ പോകും വൈകുണ്ഠമേ വരും. നിനക്ക് ഗോകർണ തരും ഗോലോകം ഭഗവാൻ സ്വയം എന്നോതി നീങ്ങി വൈകുണ്ഠത്തിലേക്കാ ഹരികീർത്തനർ. ഗോകർണൻ സപ്താഹമായി പിന്നെയും ഭഗവത് കഥ പറഞ്ഞു ചിങ്ങത്തിൽ. അതു കേട്ടു സശ്രദ്ധമേ വരും. കഥ തീർന്നപ്പോഴെന്തുണ്ടായെന്നും നാരദ കേൾക്ക നീ. വിമാനങ്ങളുമായി ഭക്തരൊത്ത് അങ്ങെത്തിയിടിനാൻ ഹരി. നമശബ്ദത്തോടെ കേൾക്കായി ജയശബ്ദവും അങ്ങുടൻ കേൾപ്പിച്ചാൻ അവിടെ പാഞ്ചജന്യധ്വനിയുടൻ ഹരി. തനിക്കു തുല്യനാക്കി ഗോകർണനെ പുൽകവേ ഹരി. കിരീടം കുണ്ടലം മഞ്ഞപ്പട്ടും ശ്യാമളവർണ്ണവും ഉളവാക്കി മറ്റു കേൾവിക്കാരിലും തക്ഷണം ഹരി. ഗ്രാമത്തിലെ ശ്വാക്കൾ വരെ ജീവരാശിയെ ആവതും വിമാനത്തിൽ പിടിച്ചേറ്റി ഗോകർണൻ കൃപയാലുടൻ. കഥാശ്രവണ സന്തുഷ്ടൻ ഗോപേശൻ ഭക്തവത്സലൻ യോഗി പോകുന്ന വൈകുണ്ഠം പൂകിച്ചാൻ അവലക്ഷണാൽ. ഗോകർണനൊത്ത ആ ഗോലോകം പൂകി ഗോപാലനും ക്ഷണാൽ. രാമനോടൊത്ത അയോധ്യാവാസികൾ പണ്ടെന്ന മാതിരി കൃഷ്ണനൊത്തിവരും പൂകി യോഗി ദുർലഭമാ പദം. സിദ്ധർ സൂര്യേന്ദുക്കൾ പോലും പ്രവേശിക്കാത്ത വേദിയിൽ ശ്രീമദ് ഭാഗവതം കേട്ട പുണ്യത്താൽ അവരെത്തിനാർ. സപ്താഹയജ്ഞം തരും ഉജ്ജ്വലം ഫലം വർണ്ണിപ്പതെമ്മട്ടിനി നിങ്ങളോടു ഞാൻ. ഗോകർണ ഗീതാക്ഷരം ഒന്നു കേട്ടവർക്കില്ലാതെയായി ജനിമൃത്യു സങ്കടം. പത്രം ജപം വായുവുമുണ്ട് ശുഷ്കരായി സുദീർഘമാം ഉഗ്രതപസ്സു ചെയ്കിലും യോഗങ്ങൾ ശീലിക്കുകിലും ലഭിച്ചിടാ സപ്താഹയജ്ഞശ്രവണം തരും ഫലം. ശാണ്ഡില്യൻ ചിത്രകൂടസ്ഥൻ ബ്രഹ്മാനന്ദ നിലീനനായി സദാ പഠിക്കുന്ന പുണ്യപുരാണമിത് ഋഷീശ്വരൻ. ഒരിക്കലി പുണ്യപുരാണ സമ്പുടം കേട്ടാൽ ദഹിക്കുന്നു സമസ്ത പാപവും. ശ്രാദ്ധത്തിലാകിൽ പിതൃതൃപ്തി കൈവരും നിത്യേന ചൊന്നാൽ അരുളുന്നു മോക്ഷവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.